സാഹിത്യലോകത്ത് കൊടികുത്തി വാണ ആണഹന്തയിൽ നിന്ന് സാഹിത്യത്തെ പിടിച്ചുവാങ്ങിയ എഴുത്തുകാരിയാണ് മാധവിക്കുട്ടിയെന്ന് കെ ആർ മീര അഭിപ്രായപ്പെട്ടു. പുന്നയൂർക്കുളം സാഹിത്യ സമിതി ഏർപ്പെടുത്തിയ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിൽ നിന്നും ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അവർ.
തന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട പുരസ്കാരവും ഏറ്റവും കൂടുതൽ തന്നെ സങ്കടപ്പെടുത്തുന്ന പുരസ്കാരവും കൂടിയാണ് ഇതെന്ന് മീര പറഞ്ഞു. കമലാ സുരയ്യയുടെ എഴുത്തുകൾ ഒരു ധൈര്യമായി തന്നെ വഴി നടത്തുമ്പോൾ കമലാ സുരയ്യ എന്ന മാധവിക്കുട്ടി ഇല്ലാതായി എന്ന് വിശ്വസിക്കാൻ ഒട്ടും ഇഷ്ടമില്ല എന്നും മീര കൂട്ടിച്ചേർത്തു. മതത്തിന്റെ പേരിലായാലും സാഹിത്യത്തിന്റെ പേരിലായാലും കമലാ സുരയ്യ എന്ന പേര് എടുത്തുമാറ്റാൻ നമുക്ക് അവകാശമില്ല. പുന്നയൂർക്കുളത്തായതുകൊണ്ട് മാത്രമാണ് പുരസ്കാരത്തിൽ മാധവിക്കുട്ടി പുരസ്കാരം എന്ന് പറയുമ്പോൾ താനും ആ പേര് ഉപയോഗിക്കുന്നതെന്നും അവർ പറഞ്ഞു.
മാധവിക്കുട്ടി, ഞാൻ മാധവിക്കുട്ടി എന്നുള്ള പേര് ഉപയോഗിക്കുന്നത് ശരിയല്ല. അത് പുന്നയൂർക്കുളം ആയതുകൊണ്ട് മാത്രം ഞാൻ ഉപയോഗിക്കുകയാണ്. പക്ഷെ പുന്നയൂർക്കുളത്തിന് ഒരു പക്ഷേ മാധവിക്കുട്ടി എന്ന ഓർമ്മയാണുള്ളതെന്നുള്ളത് കൊണ്ട് മാധവിക്കുട്ടി പുരസ്കാരം എന്നതിനെ വിളിച്ചത് കൊണ്ടും അത് സാരമില്ലെങ്കിലും കമലാസുരയ്യ കമലാസുരയ്യയാണ്. കമലാസുരയ്യ എന്ന പേര് നമ്മൾ ഉപയോഗിക്കുമ്പോൾ മലയാളത്തിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സകലവിധ സങ്കുചിത ചിന്തകളും മതവർഗീയ ജാതി കുനിഷ്ടുകളും അടക്കി വാഴുന്ന ഒരു പ്രദേശമായ കേരളത്തിൽ ജനിച്ചു വളർന്ന്, അതും ആ കാലത്ത് ജനിച്ചു വളർന്ന് 15-ാം വയസ്സിൽ 19-ാം വയസ്സിൽ ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ച് എഴുത്തുകാരി മാത്രമല്ല, അവരുടെ സാഹിത്യപരമായും വ്യക്തിത്വമായും എല്ലാമുള്ള ഒരു വലിയ ഒരു പ്രസ്താവനയാണ് ആ പേര് കമലാ സുരയ്യ എന്നത്. അതവരിൽ നിന്ന് എടുത്തു മാറ്റാൻ നമുക്ക് അവകാശമില്ല. അത് മതത്തിന്റെ
കുന്നത്തൂർ PM പാലസിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ കേരള സർവകലാശാല vice chancellor doctor Sushma, N K Akbar MLA, Punnayurkulam panchayat president Jasmine Shaheer, സാഹിത്യ സമിതി പ്രസിഡന്റ് കെ ബി സുകുമാരൻ, ഉമ്മർ അറക്കൽ തുടങ്ങിയവരും ഉണ്ടായിരുന്നു. 25,000 രൂപയും ഫലകവും അടങ്ങിയതാണ് പുരസ്കാരം. CCTV news, Punnayurkulam.